പൗലോസ് ശ്ലീഹ എഫേസ്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 8 മുതൽ 17 വരെ തിരുവചനങ്ങൾ. ബാർക്കുമോർ. എന്തെന്നാൽ നിങ്ങൾ അന്ധകാരമായിരുന്നു, ഇപ്പോഴാകട്ടെ നിങ്ങൾ നമ്മുടെ കർത്താവ് മൂലം പ്രകാശമാകുന്നു. ആകയാൽ പ്രകാശത്തിൻ്റെ മക്കൾ എങ്ങനെയോ അങ്ങനെ നടക്കണം. എന്തെന്നാൽ പ്രകാശത്തിൻ്റെ ഫലങ്ങൾ സർവ്വനന്മയിലും നീതിയിലും സത്യത്തിലുമാകുന്നു. നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ നല്ലത് ഏതെന്ന് നിങ്ങൾ വിവേചിച്ചറിയുന്നവരായിരിക്കണം. അന്ധകാരത്തിൻ്റെ പ്രവൃത്തികളോട് നിങ്ങൾ ബന്ധപ്പെടരുത്, അവ ഫലശൂന്യങ്ങളാകുന്നു. അവയെ നിങ്ങൾ ശാസിപ്പിൻ. അവർ ഗൂഢമായി ചെയ്യുന്നത് പറയുവാൻ പോലും ലജ്ജ തോന്നുന്നു. സകലവും പ്രകാശത്താൽ ശാസിക്കപ്പെടുകയും പരസ്യമാകുകയും ചെയ്യും. ഇതുമൂലമാണ് ഉറങ്ങുന്നവനെ നീ മരിച്ചവരുടെ ഇടയിൽ നിന്നും എഴുന്നേൽക്കുക, മിശിഹാ നിന്നെ പ്രകാശിപ്പിക്കും എന്ന് പറയപ്പെട്ടിരിക്കുന്നത്. ആകയാൽ നിങ്ങൾ ശോഭയോടെ നടക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കുവിൻ. ഭോഷരെ പോലെയല്ല, പിന്നെയോ കാലം വീണ്ടെടുക്കുന്നവരെ പോലെ, ജ്ഞാനികളെ പോലെ നടക്കുവിൻ. എന്തെന്നാൽ ഇത് ദുഷ്കാലമാകുന്നുവല്ലോ. ആകയാൽ നിങ്ങൾ ബുദ്ധിശൂന്യരാകരുത്, പിന്നെയോ ദൈവത്തിൻ്റെ ഇഷ്ടം എന്താകുന്നു എന്നറിയുവിൻ. കർത്താവേ, ഞങ്ങളുടെ ആത്മാവിനെ നിന്റെ ദയവ് കൊണ്ടും അറിവിനെ നിന്റെ വിശ്വാസം കൊണ്ടും വിചാരങ്ങളെ നിന്റെ പരിശുദ്ധി കൊണ്ടും നാവിനെ നിന്റെ സ്തോത്രങ്ങൾ കൊണ്ടും നിറയ്ക്കണമേ. ആമീൻ.